Reporter breaking. Kannur തോട്ടടയിൽ ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. അഴീക്കോട് സ്വദേശി സ്വരൂപാണ് പിടിയിലായത്. ഡി ജെ പരിപാടികളിൽ വെച്ച് പരിചയപ്പെടുന്ന യുവാക്കൾ വഴിയാണ് ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. സി പി എം പ്രവർത്തകനായ ധനേഷ് കൊല്ലപ്പെട്ട കേസിലെയും പ്രതിയാണ് സ്വരൂപ്. തോട്ടടയിലെ ലഹരി സംഘത്തെക്കുറിച്ച് ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ വാർത്ത നൽകിയതിനെ തുടർന്നാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിജിത്ത്, റിപ്പോർട്ടർ ഇമ്പാക്ട് ആണ്. റിപ്പോർട്ടർ പുറത്തുവിട്ട ദൃശ്യങ്ങൾ സഹിതം ആ ലഹരി സംഘത്തിന്റെ പ്രധാനിയിലേക്ക് പോലീസ് എത്തിയത് എങ്ങനെയാണ്?
ശ്രുതി, വലിയ ബുദ്ധിമുട്ടാണ് ലഹരി സംഘത്തിൽ നിന്ന് തോട്ടടിയിലെ തോട്ടടയിലെ ജനങ്ങൾ നേരിട്ടിരുന്നത്. ഇത് ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ പുറത്തുവിടുകയും ചെയ്തു. പിന്നാലെ ഡി ജി പിയുടെ തന്നെ ഇടപെടലുണ്ടാകുന്നു, പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അഴീക്കോട് സ്വദേശിയായ സ്വരൂപ് എടക്കാട് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇയാൾ പാലക്കാട് ഒളിവിൽ കഴിയുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഒപ്പം തന്നെ സി പി എം പ്രവർത്തകനായ ധനേഷിനെ കൊലപ്പെടുത്തിയ കേസിൽ കൂടി ഈ സ്വരൂപ് പ്രതിയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തോട്ടടയിൽ മാത്രമല്ല kannur നഗരത്തിന്റെ വിവിധ മേഖലകളിൽ ലഹരി എത്തിച്ചു കൊടുക്കുന്നതിലെ പ്രധാന കണ്ണിയാണ് സ്വരൂപ് എന്നുള്ളത് എന്നുള്ള വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. ഇയാൾക്ക് ചില രീതികളുണ്ട് ഈ ലഹരി കൈമാറ്റത്തിന്. യുവാക്കളെ പലയിടങ്ങളിലും വെച്ച് പരിചയപ്പെടും ഇയാൾ. പ്രത്യേകിച്ച് ഈ ഡി ജെ പാർട്ടികളിൽ, ഉത്സവ പരിപാടികളിലൊക്കെ വെച്ച് യുവാക്കളെ പരിചയപ്പെടുന്നു. അതിനുശേഷം ഇവർ ഈ യുവാക്കളുമായി ബാംഗ്ലൂരുവിലേക്ക് പോകും. അവിടെ വെച്ച് യുവാക്കൾക്ക് ലഹരി നൽകും. ആ ലഹരി ഈ പോകുന്നവർക്ക് കൈവശം കൊടുത്തയക്കും. ഇങ്ങനെ തിരികെ വരുന്നവർ നാടിന്റെ വിവിധ മേഖലകളിലേക്ക് ലഹരി എത്തിക്കുക എന്നുള്ളതാണ് ഇയാളുടെ രീതി. അതായത് സ്വരൂപ് നേരിട്ട് ഈ ലഹരി ഇടപാടുകൾക്ക് ഇടപാടുകളിൽ ഉണ്ടാകില്ല, മറ്റുള്ളവർ വഴിയാണ് ഇയാൾ ലഹരി എത്തിക്കുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ടെലിഗ്രാമിൽ ചില അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതുവഴിയും ആവശ്യക്കാരെ കണ്ടെത്തുന്ന രീതി സ്വരൂപിനുണ്ട് എന്ന് പോലീസ് പറയുന്നു. അങ്ങനെ വിപുലമായ ഒരു ലഹരി ശൃംഖല അത് ഈ സ്വരൂപിനുണ്ട്. നിലവിലേതായാലും സ്വരൂപ് പിടിയിലായിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നത് വഴി മറ്റുള്ളവരിലേക്ക് കൂടി എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പോലീസിനുണ്ട്. തോട്ടടയിലുള്ളവരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാരണം അവർ വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. പട്ടാപ്പകൽ പോലും ആളുകളുടെ മുന്നിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളതായിരുന്നു അവിടെയുള്ളവർ നേരിടുന്ന വലിയ പ്രതിസന്ധി. അതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് റിപ്പോർട്ടർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വാർത്ത കൊടുക്കുകയും ചെയ്തത്. നിലവിലേതായാലും സ്വരൂപ് പിടിക്കപ്പെട്ട നിലയിൽ മറ്റുള്ളവരിലേക്ക് കൂടി അന്വേഷണം എത്തും. അവർ കൂടി പിടിക്കപ്പെടുന്നതോടുകൂടി ഈ ലഹരി സംഘത്തിന്റെ വിളയാട്ടം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് തോട്ടടയിലുള്ളവരുള്ളത്. ശ്രുതി.
തീർച്ചയായിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. ആ സംഘത്തിലെ അവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആ സംഘത്തിലെ പ്രധാനിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതിലൂടെ മറ്റ് സംഘാംഗങ്ങളെ കൂടി പിടിയിലാ ഉടൻ തന്നെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ്.